അപ്പോൾ ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഒന്ന് പൊട്ടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ആര് എന്നുള്ള രീതിയിൽ നോക്കിയപ്പോഴാണ് നിഷാൻ ബ്രദറിന്റെ കാര്യം ഇങ്ങനെ മൈൻഡിലേക്ക് വന്നത്. പുള്ളിക്ക് ഈ പറഞ്ഞൊരു സ്വീറ്റ് ഗൈ ഇമേജ് ഉണ്ടല്ലോ, ആ ചാമുണ്ടല്ലോ. എന്ന് മാത്രമല്ല, ഇതിലെ എല്ലാ കാസ്റ്റിങ്ങിലും തന്നെ ഒരു regular choice, first thought choice എന്താണോ ആ ചോയ്സുകൾ പോകാണ്ടിരിക്കുക, അതല്ലാതെ വേറെ ഏതെങ്കിലും കാസ്റ്റ് പിടിക്കുക എന്നുള്ളതായിരുന്നു ഒബ്വിയസ് ഓപ്ഷൻ. ഈവൻ നിഴൽകൾ രവി സാറിന്റെ ക്യാരക്ടറിന് പോലും ഒരു തമിഴിൽ നിന്നൊരു ആക്ടർ വേണമെന്ന് തന്നെ നമുക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, സ്ഥിരമായിട്ട് ഇത്തരം ക്യാരക്ടേഴ്സ് മലയാള സിനിമയിലായാലും ഒക്കെ വരുന്ന ഒരു സെർട്ടൻ, ഞാൻ പേര് പറയുന്നില്ല, സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുണ്ട്, അടിപൊളി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരെ വന്നു കഴിഞ്ഞാൽ അവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞാൽ പല ക്യാരക്ടേഴ്സിന്റെ ഒരു റീ ഐട്രേഷൻസ് മാത്രമായിട്ടത് വരും. അതല്ലാതെ എന്ത് ഫ്രഷ്നസ് നമുക്ക് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് രവി സാർ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നത്. പിന്നെ ഈ പറഞ്ഞ തന്നെ പോസിറ്റിവിറ്റി എല്ലാ ക്യാരക്ടേഴ്സിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ത്രില്ലറാണ്. അപ്പോൾ ഉണ്ടായിരുന്നൊരു ആഗ്രഹം വില്ലന്മാരില്ലാത്തൊരു ത്രില്ലർ ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയാലോ എന്ന് പറയുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഇല്ല, അതിൽ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നെഗറ്റീവ് ഇൻറ്റൻഷൻസ് ഇല്ലാത്ത, ക്രിമിനൽ ചിന്താഗതികളില്ലാത്ത, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ശരികളുള്ള, ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള, ഓഡിയൻസിനും തോന്നണം ജസ്റ്റിഫയബിൾ ആണ് അവരുടെ ഓരോരുത്തരുടെ ആക്ഷൻസ് എന്നുള്ളത്. അപ്പോഴാണ് അവർ പോസിറ്റീവ് ആവുക. അപ്പോൾ അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ വെച്ചുകൊണ്ട് എങ്ങനെ ഒരു ക്രൈം ഡ്രാമ അല്ലെങ്കിൽ മിസ്റ്ററി ത്രില്ലർ ജോണറിന്റെ ഒരു വകഭേദമായിട്ട് എങ്ങനെ ഒരു പടമായിട്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു ആലോചിച്ചത്. അപ്പോൾ ഈ കാസ്റ്റിങ്ങും ആ ഒരു തീരുമാനത്തിന്റെ ഒരു, എന്താ പറയുക, ഒരു സൈഡ് എഫക്റ്റ് കൂടിയാണ്.
ആസിഫിക്ക.